ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നിങ്ങൾ ക്യാപ്ഷനിലും തമ്മിലും ഒക്കെ കണ്ടു കാണും. അപ്പം ആ, ഉം, ചാച്ചന് വയ്യാണ്ടായി, നമ്മുടെ കാഞ്ചാറിലെ ചാച്ചന് വയ്യാണ്ടായി. ഇപ്പം ഇന്നിപ്പം ഇന്നാണ് വയ്യാണ്ടായത്. അപ്പം നമ്മളിപ്പം ഞാനും കുഞ്ചൂസും മെഡിക്കൽ കോളേജിൽ പോയിട്ട് വന്നേക്കാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ ആ, ഒരു പ്രാർത്ഥനയാണ് എപ്പോഴും നമുക്ക് പല അപകടഘട്ടത്തിലും നമുക്കൊരു ആ, താങ്ങും തണലുമായിട്ട് നിന്നിട്ടുള്ളത്. അപ്പം ആ, കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തിട്ട് ഞാൻ ആശുപത്രിയിലോട്ട് തന്നെ പോവാണ്, മെഡിക്കൽ കോളേജിലോട്ട് പോവാണ്. നമ്മുടെ കാഞ്ചാർ വലിയ ചാച്ചൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ആ ചാച്ചൻ്റെ ചിരിയും ആ വല്യമ്മച്ചി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വല്യമ്മച്ചിയുടെ സർജറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴൊക്കെ നിങ്ങൾ കൂടുതലും കണ്ടിട്ടുണ്ട്. പിന്നെ ചാച്ചനെ എപ്പോഴും കാഞ്ചാറ് പോകുമ്പോഴൊക്കെ കാണുന്നുണ്ട്. എൻ്റെ ആ, എന്നെ ഒത്തിരി എടുത്തുകൊണ്ട് നടന്നത്, എന്നെ ഒത്തിരി ആ, എൻ്റെ എനിക്ക് വാരി തന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇന്നിപ്പം ഞങ്ങൾ രണ്ടുപേരും കുഞ്ചൂസും രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും ഇപ്പം അവിടെ പോയി. ആ, ഭയങ്കര വിഷമം ഭയങ്കര വിഷമം എന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല. അങ്ങനെ ഒരു ഞാൻ ഞാൻ രാവിലെ ആ, ചേച്ചി വിളിച്ച്, കാഞ്ചിയാറിൽ നിന്ന് ചേച്ചി വിളിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു ചാച്ചൻ ഇങ്ങനെ ഒരു വയ്യാഴി വന്നു ഇന്നലെ. ആ ഇരുപതേക്കർ ആശുപത്രി ചാച്ചൻ തന്നെയാണ്, ചാച്ചൻ വല്യമ്മച്ചും തന്നെയാണ് ഇന്നലെ പോയത്. ആശുപത്രി പോയി ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയെല്ലാം കഴിഞ്ഞിട്ട് കുഴപ്പമില്ലെന്നും പറഞ്ഞ് അവിടുന്ന് പോന്നു. അപ്പം ഇന്ന് രാവിലെ അത് സ്ട്രോക്കായിട്ട് വന്നു. ഗവൺമെൻറ് ആശുപത്രി അറിയാനായിട്ടുള്ള മാർഗ്ഗമൊന്നും ഇല്ലല്ലോ, എം ആർ ഐ എടുത്താലല്ലേ കാര്യങ്ങളൊക്കെ അറിയാം.
ഇന്നലെ ഉണ്ടായിരുന്നത് പെരുപ്പ് മാത്രമായിരുന്നു. അപ്പം അത് ഈ സ്ട്രോക്കിന്റെ ഒക്കെ തുടക്കമായിരുന്നു.
അതെ,
അപ്പൊ അതറിയാൻ പറ്റിയില്ല.
ഇപ്പം ഏഹ് ഇന്ന് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നിട്ട് ഒരു സൈഡ് കംപ്ലീറ്റ്ലി തളർന്നു പോയി, ഒരു സൈഡ് ഫുള്ള് കംപ്ലീറ്റ്ലി തളർന്നു പോയി.
ഇടത്തെ സൈഡ്.
ഇപ്പം അതിൻ്റെ ചാച്ചനെ കാണുമ്പോഴത്തേക്കും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, അതുപോലത്തെ ഒരു കണ്ടീഷൻ. ഞാനും ഇത്രയും സീരിയസ് ആയിട്ട് സത്യം പറഞ്ഞാൽ എടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ നമ്മളെടുത്തും വലിയ സീരിയസ് ആണ്, നമ്മൾ വിഷമിക്കണല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും അവിടെ നിന്നും പറഞ്ഞ് വലിയ സീരിയസ് അല്ല, എന്നാലും കുഴപ്പമില്ല. സെന്റ് ജോൺസിലാണ് കട്ടപ്പന, അതായത് ഇരുപതേക്കറി കൊണ്ടുപോയിട്ട് അവർ Saint John's M R I എടുക്കാൻ വേണ്ടി വിട്ടു. എം ആർ ഐ എടുക്കാൻ നേരം തല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അനക്കിയിട്ട് അനക്കിക്കൊണ്ട് M R I correct picture കാര്യങ്ങൾ കിട്ടാതെ അവസാനം എണീറ്റ് വരാൻ നോക്കിയപ്പോൾ ചാച്ചൻ നടന്നുകൊണ്ടിരുന്ന ആളായതുകൊണ്ട് എണീറ്റ് നടക്കാൻ നോക്കി താഴെ വീണു, നെറ്റിയെല്ലാം പൊട്ടി, അവിടെ എല്ലാം ഇത് പ്ലാസ്റ്റർ ഇത് ഒട്ടിച്ച് വെച്ചേക്കുക കേട്ടോ.
നടക്കാൻ നോക്കി.
അപ്പം ഞാൻ ചാച്ചൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങൾ എന്നാന്ന് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവരെയും പ്രാർത്ഥന മസ്റ്റായിട്ട് ഇത്രയും ലക്ഷം ആൾക്കാരുടെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ എൻ്റെ ചാച്ചൻ റിക്കവർ പഴയ പോലെ റിക്കവർ ആയിട്ട് വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്.
പഴയ പോലെ തന്നെ.
അതുകൊണ്ട് മാത്രം പറയുന്നതാണ്.
അതെ
അപ്പം നമ്മൾ പോയി ചാച്ചൻ്റെ അടുത്ത് പോയി ആ, അവിടെ ചെന്നു. അവിടെ ചെന്ന് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഒരു എന്തോ ഒരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. എൻ്റെ ചാച്ചനെ ഞാൻ എല്ലാവരുടെ അടുത്തും ഒരു ഹീറോ ആയിട്ട് എല്ലായിടത്തും ഞാൻ ഇവളുടെ അടുത്ത് പോലും ചാച്ചൻ്റെ ഓരോ ആ, വേട്ടയ്ക്ക് പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴും അഭിമാനത്തോടെ എൻ്റെ കോളേജ് ലൈഫിലാണെങ്കിലും എൻ്റെ ചാച്ചൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഭയങ്കര പവർഫുൾ മാനാണ് എൻ്റെ അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞാൽ ചാച്ചൻ. അപ്പോൾ അത്രയും നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നാലും ചാച്ചൻ ചാച്ചൻ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരാളായിട്ടാണ് എപ്പോഴും അല്ലേ നമ്മൾ അങ്ങനെയാണ് ചാച്ചൻ ഒരു ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പം ചാച്ചൻ അവിടെ ചെന്ന് ചാച്ചൻ അനങ്ങാൻ പറ്റാതെ കിടക്കുന്നു. ഞാൻ ആദ്യം കൈ പിടിച്ചു, എൻ്റെ കയ്യിൽ ഇറുക്കി ഇങ്ങനെ പിടിച്ചു വെച്ചു. എന്നിട്ട് കണ്ണിങ്ങനെ നോക്കാൻ പറ്റുന്നില്ല. അപ്പം സൈഡിലോട്ട് കൃഷ്ണമണി ആക്കിയിട്ട് അപ്പം നമ്മൾ അങ്ങോട്ട് മാറി നിന്നപ്പോഴാണ് ചാച്ചനെ കാണാൻ പറ്റിയത്. നമ്മളെ കുഞ്ചൂസിന്റെ കയ്യിൽ ഇറുക്കി പിടിച്ചു. ഞങ്ങൾ കുറെ പിടി വിടുന്നു, നമ്മുടെ പിടി കയ്യിൽ നിന്ന് പിടി ഇങ്ങനെ വിടുന്നില്ലായിരുന്നു.
പിടി വിടുന്നു, പിടിച്ചു കഴിഞ്ഞാ
എന്തോ ഭയങ്കര ഒരു ശാ- ആശ്വാസം കിട്ടിയ പോലെ ഒരു ഇതായിരുന്നു ചാച്ചന് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നു കുറേ നേരം ചാച്ചനോട് സംസാരിച്ചു. ഞാൻ ചാച്ചനോട് പറഞ്ഞു, ചാച്ചൻ നമ്മൾ വാസമാണോ ഈ കിടക്കുന്നത്, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ആളാണോ ഇങ്ങനെ ഇപ്പൊ കിടക്കുന്നത്, എന്നതിന് ചാച്ചൻ ടെൻഷൻ അടിക്കുന്നത്, എന്നതിന് വിഷമിക്കുന്നത്, ചാച്ചൻ വിഷമിക്കണ്ട, ചാച്ചൻ ഒരാഴ്ച കൊണ്ട് ചാച്ചൻ ഓക്കെ ആവും.
വേറെ വിഷമങ്ങളൊന്നും അല്ല കേട്ടോ.
ചാച്ചൻ ഇങ്ങനെ പ്രായമായിട്ട് ചാച്ചന് ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ പേരമിച്ച് മരിച്ചില്ലേ കഴിഞ്ഞ ദിവസം.
അപ്പൊ ചാച്ചൻ ഇപ്പൊ നിങ്ങൾ കണ്ട ആ
അപ്പൊ പ്രായമായിട്ടുള്ള ആൾക്കാരെല്ലാം മരിച്ചപ്പോഴത്തേക്കും ചാച്ചന് ഭയങ്കര ടെൻഷൻ, ഞാനും മരിക്കും, അല്ലെങ്കിൽ എനിക്കെന്തോ പറ്റും. ചാച്ചനാണേലും നഖം, ചാച്ചൻ്റെ നഖം എന്ന് വെച്ചാൽ പോളിഷ് ചെയ്ത് എപ്പോഴും ഇങ്ങനെ പോളിഷ് ചെയ്ത് തിറ്റി ഇങ്ങനെ വെച്ച് ഇപ്പൊ എപ്പോഴും നഖം വെട്ടും, തുണിയെല്ലാം തേച്ച് വെക്കും. അപ്പൊ മരിച്ചു പോകും മരിച്ചു പോകും എന്നുള്ളൊരു പേടി എനിക്ക്. അങ്ങനെ നമ്മളും ആ ഒരു പ്രായത്തിലെത്തുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളായിരിക്കും എന്തുവാണെന്ന്.
അതെ, ഞാൻ അച്ഛന് പറഞ്ഞതെന്ന്
ആ അപ്പം ചാച്ചൻ അങ്ങനെ പേടിച്ച് പേടിച്ച് ആന്ന് തോന്നുന്നു. ഇപ്പം അവിടെ അങ്ങനെ കിടക്കാണ്. അപ്പൊ ഞങ്ങള് പോയിട്ട് ഇറങ്ങി. എൻ്റെ മോനെ
വേറെ അസുഖമുള്ള ആളൊന്നുമല്ല, ആകെ ചാച്ചന്റെ ശ്വാസം മുട്ടില്ല.
ഒരു കുഴ
അത് അവിടുത്തെ ക്ലൈമറ്റുമായിട്ട് വർഷങ്ങളായിട്ടുള്ള ശ്വാസം മുട്ടില്ല. അപ്പൊ അത് മാത്രമേ ഉള്ളൂ, വേറെ നല്ല ആരോഗ്യത്തോടെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എവിടെ ഇരുന്നു പോലും നടന്നു. ചാച്ചൻ പിള്ളേരെ ആണെങ്കിലും കളിപ്പിച്ച് എല്ലാ ഇപ്പൊ ജോലിക്ക് പോകണമെങ്കിൽ ഇപ്പം വന്നാലും ചാച്ചൻ ജോലിക്ക് പോയി ഇത് ചെയ്യുന്ന ആളാ. വേറെ ഇത് ചെയ്യാനാണെങ്കിൽ എല്ലാത്തിനും നല്ല ഓടി നടന്നിട്ട് പെട്ടെന്ന് അങ്ങനെ കിടന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടാണ്. നമുക്ക് ആർക്കും അങ്ങനെ വരാതിരിക്കട്ടെ. കാരണം നമുക്ക് മറ്റുള്ളവരുടെ വിഷമത്തിൽ നമ്മളിപ്പോ ഒത്തിരി പേര് മെഡിക്കൽ കോളേജിൽ ആ വാടി കിടക്കുന്ന ഓരോരുത്തർ ഇത് ഇതിനേക്കാൾ അവസ്ഥയിൽ അതുപോലെ തന്നെ ഓരോ അവസ്ഥയിൽ കിടക്കുന്നതാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാസങ്ങളായിട്ട് കിടക്കുന്നവരെ കാണാൻ ഭയങ്കര വിഷമം തോന്നും. അപ്പം എല്ലാവർക്കും ലോകത്തിലെ എല്ലാവർക്കും ഇങ്ങനെ അവസ്ഥയിലോ അതോ അതുപോലെ ലോക രോഗത്താൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും സൗഖ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മ നമ്മോടൊപ്പം പ്രാർത്ഥിക്കണം കേട്ടോ.
അതെ നമുക്ക്
കാരണം പെട്ടെന്നൊരു നിമിഷമാണ് എൻ്റെ അച്ഛയ്ക്ക് വയ്യാതായത്. അത് നിങ്ങളെല്ലാവരും ഇല്ലായിരുന്നെങ്കിൽ ഒരു അച്ഛൻ ഇതുപോലെ തിരിച്ചു കിട്ടും എനിക്ക് ഒരിക്കലും. ഞാൻ കാർ ഞങ്ങൾക്ക് ഒരു പ്രാർത്ഥന ഫലം മാത്രമാണത്.
അത് പ്രാർത്ഥന സത്യമായിട്ടും
അത് ഡോക്ടർ വരെ ഞങ്ങളുടെ അടുത്ത് ഇതായിട്ട് പറഞ്ഞതാണ്. അപ്പൊ അത് തന്നെ എനിക്ക് പറയാനുള്ളത്. കാരണം അതുപോലെ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം.
ഇപ്പം നമ്മുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞു ഒരിക്കലും പ്രതീക്ഷ വെക്കണ്ട, സൈഡ് ഫുള്ള് പോയി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ നമുക്ക് പ്രതീക്ഷ വെച്ചേ പറ്റുള്ളൂ.
അതെ
നമ്മുടെ ചാച്ചനാണ് ഡോക്ടർ. നമുക്ക് ഡോക്ടർമാർ പറഞ്ഞതിനേക്കാളും ഒത്തിരി അത്ഭുതങ്ങൾ ഈ ലോകത്ത് നടത്തുന്നുണ്ട്. അത് പ്രാർത്ഥന കൊണ്ട് മാത്രമേ നടക്കുകയുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായിട്ടും വിശ്വാസമുണ്ട്. പണ്ടൊന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് പ്രാർത്ഥനയിൽ ഭയങ്കര വിശ്വാസമാണ്. ഓരോരുത്തരെയും പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്രയും, അതായത് അമ്മയുടെ നമ്മുടെ കുമാരിയമ്മയുടെ കാര്യമാണെങ്കിലും എല്ലാം എല്ലാം ആണെങ്കിലും നമുക്കതൊരു ഭയങ്കര ഒരു സ്ട്രെങ്ത് തന്നെയാണ്. ഇപ്പം ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് മിക്കവാറും എന്നെ ഈ ചാനലിൽ കാണത്തില്ലായിരിക്കാം. ഞാൻ അവിടെ പോവാണ്. ഇപ്പോൾ കുഞ്ചൂസിനെ ഇവിടെ തിരിച്ചാക്കിയിട്ട് അങ്ങോട്ട് തന്നെ പോവാണ്. കാരണം എന്നെയാണ് കുഞ്ഞിനെ ചാച്ചനാണ് ഏറ്റവും കൂടുതൽ എടുത്തുകൊണ്ട് നടന്നത്.
അതെ,
അപ്പോൾ ചാച്ചൻ ഇപ്പോൾ വയ്യാഴിക അങ്ങനെ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ എനിക്ക് മാറി നിൽക്കാൻ വേണ്ടി പറ്റുകയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് അവൾ തന്നെ എൻ്റെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞു, ചാച്ചൻ ഇവിടെ നിൽക്കണം എന്തായാലും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും അനീഷേട്ടാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
ചാച്ചൻ മാറി നിൽക്കണം, മാറി മാറി നിൽക്കണം.
അനീഷേട്ടൻ മാത്രമേ ഉള്ളൂ. അനീഷേട്ടായും ചാച്ചൻ്റെ പെങ്ങളുടെ മോനുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വേറെ ആരുമില്ല. അനീഷേട്ട ആണെങ്കിലും ആ നാട്ടിൽ ആർക്കാണെങ്കിലും എന്ത് ഒരു വയ്യാഴി വന്നാലും അനീഷയുടെ മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ചാച്ചന് വയ്യാഴി വന്നത്തേക്ക് ഒറ്റ മനുഷ്യനില്ല. ആ സമയത്തേക്കാണ് നമ്മളെല്ലാവരെയും മനസ്സിലാക്കേണ്ട ഒരു സമയം. അപ്പം ഇപ്പൊ ചാച്ചൻ അവിടെ ഇങ്ങനെ ചാച്ചന് ഭയങ്കര വിഷമമാണെന്ന് തോന്നേ. ചാച്ചൻ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ പറയുന്നു സംസാരിക്കുന്ന നമുക്കൊന്നും മനസ്സിലാകത്തില്ല. കാറ്റും അതായത് ഒരു ശബ്ദമില്ലല്ലോ, അതായത് ഒരു സൈഡ് അനങ്ങുന്നില്ലല്ലോ,
പിന്നെ നാക്ക് കുഴഞ്ഞതിന്റെ ഇതും പിന്നെ സ്ട്രോക്ക് വന്നതിൻ്റെയായിട്ടുള്ള ഇതും പിന്നെ അതുപോലെ തന്നെ ശ്വാസം മുട്ടലും കൂടെ കാണും. ആ സ്വീസിങ്ങിന്റെ സൗണ്ട് ഇങ്ങനെ വരുന്നതാണ്, തിരിയുന്നില്ല ശരിക്കും പറയുന്നത്.
തിരിയുന്നില്ല. അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തി, അമ്മ എന്തി, വല്യമ്മച്ചി കാഞ്ചിയാർ വല്യമ്മച്ചി ഞാൻ ചോദിക്കുന്നത് അമ്മ എന്തി അമ്മ. അപ്പോൾ ഞാൻ പിന്നെ ആദ്യ ചേച്ചിയോട് വിളിച്ചിട്ട് പറഞ്ഞു, ആദ്യ ചേച്ചി നമുക്കൊന്ന് ചാച്ചനൊന്ന് വീഡിയോ കോൾ ചെയ്യാം, ഞാൻ ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യാം, ചാച്ചനൊന്ന് പിള്ളേർ പിള്ളേർ ഭയങ്കര ജീവനാണ്, പിള്ളേരില്ലാതെ ശ്വാസം പോലും വിടത്തില്ലാത്ത രണ്ടുപേർ, അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ നിന്ന് അങ്ങ് പോയത്.
അതുകൊണ്ടാണ് ഇവിടെ നിക്കാത്ത നിക്കാത്ത
അപ്പം ഞാൻ വിളിച്ചു, വല്യമ്മച്ചിയെ കണ്ടു. വല്യമ്മച്ചി അവിടെ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം വല്യമ്മച്ചിയെ കണ്ടപ്പോൾ ഒന്ന് ഒരു ഇത്തിരി ആശ്വാസം. എവിടെയാ എവിടെ ചാച്ചൻ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് എവിടെയാ എവിടെയാ എവിടെയാണെന്നാണ് ചോദിക്കുന്നത്.
എവിടെയാ
അപ്പം പറഞ്ഞു മെഡിക്കൽ കോളേജിലാണ്. പിന്നെ കുഞ്ഞുങ്ങളെല്ലാം കണ്ടപ്പോഴത്തേക്കും ഏകദേശം ഒന്ന് ഓക്കെ ആയി. പക്ഷേ നമുക്കവിടെ ഒട്ടും പറ്റത്തില്ലാത്ത ഒരു രീതിയിലാണ് ഒരു കണ്ടീഷനിലൂടെ ഞങ്ങൾ രണ്ടുപേരും പോയി. ഇവിടെ എല്ലാവരും അനീഷേട്ടാണെങ്കിലും എല്ലാവരും ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുവാണ്. നമ്മുടെ അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ പെട്ടെന്നൊരു കിടപ്പെന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുമ്പോൾ റിക്കവർ ആയി വരാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ചാച്ചന് നടന്ന് നടക്കാൻ ഒരു അത്ഭുതം. നമ്മുടെ രാവിലെയായിട്ട് അമ്മയുടെ അപ്പിയാണെങ്കിലും ഇതിലും കുറച്ചുകൂടെ ഒരു കണ്ടീഷനിലാണ് സ്ട്രോക്ക് വന്ന് ഫുള്ള് തളർന്നു പോയായിരുന്നു. പക്ഷെ ഇപ്പോൾ അപ്പി ഒരു രണ്ട് രണ്ട് മൂന്ന് മാസം അല്ലേ, മൂന്ന് മാസം കൊണ്ട് ഇപ്പം നടക്കാനും സംസാരിക്കാനും ഒക്കെ വീണ്ടും പഴയ പോലെ തന്നെ തുടങ്ങി വരുന്നു.
ഉം മൂന്ന് മാസം
അപ്പം അതെ അതെ അപ്പം നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും നമ്മുടെ കാഞ്ചാരി ചാച്ചൻ്റെ എൻ്റെ വലിയ ചാച്ചന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം.
വിശ്വ വിശ്വ ചെയ്ത് ചെയ്ത് കേട്ടോ.
അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. ലൈവിലും ഇന്ന് വീഡിയോയും ഒക്കെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നമ്മളിപ്പം കുറച്ചൊന്ന് ഷോർട്സും ഒക്കെ ഇട്ട് എല്ലാ ദിവസവും വീഡിയോ ഒക്കെ ഇട്ടൊന്ന് ആക്റ്റീവായി വരുമായിരുന്നു. അപ്പം എന്തുവായാലും നമ്മൾ നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമാണ് നമ്മുടെ യൂട്യൂബും എന്നുള്ളത്. അപ്പം നമുക്ക് നിർത്തി വെക്കാൻ പറ്റത്തില്ലാത്തൊരു കണ്ടീഷനാണ്.
അതെ, നമ്മുടെ ഇത് നിർ
അപ്പം ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ പോലും കുഞ്ചൂസും കുഞ്ഞുങ്ങളും ഒക്കെ മാക്സിമം ലൈവ് ആണെങ്കിലും ഷോർട്സ് ഒക്കെ ഷോർട്സ് ഒക്കെ ആണെങ്കിലും ഇടും.
പറ്റുന്ന എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വീഡിയോസ്.
കാരണം നമുക്ക് ഇതിൽ നിന്നും പിന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഇപ്പം നമുക്ക് ചാച്ചനെ ആണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ആരെയാണെങ്കിലും ഒരു ഹെൽപ്പ് ഒന്ന് സഹായിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു വരുമാനമോ കാര്യങ്ങളോ എല്ലാം അതേപോലെ തന്നെ പോകണമല്ലോ.
കാരണം നമുക്ക് ഈ വരുമാനം കൂടെ നമുക്ക് ഒന്ന് സഹായിക്കാം.
അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇനിയിപ്പം ചാച്ചൻ അവിടെ വയ്യല്ലോ, ചാച്ചന് വയ്യപ്പം വയ്യാത്തതുകൊണ്ട് ഞാൻ അവിടെ കൂടെ ഉണ്ട്, ചാച്ചൻ്റെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും അവിടെ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഇട്ടല്ലോ എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ വരാം. അപ്പം അല്ലെങ്കിൽ നിങ്ങൾ ഷോർട്സ് ഇട്ടല്ലോ എന്നൊക്കെ വീഡിയോ ഇതിലെ കമൻസ് അങ്ങനത്തെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും, ഉറപ്പായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്, അങ്ങനെ തന്നെ വരും ഉറപ്പായിട്ടും. അപ്പം അത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ്, നമ്മളത് തുടരുക തന്നെ ചെയ്യും. നമുക്കിനി ഒരു പുറകോട്ട് പോക്കില്ല. കാരണം നമുക്ക്
അതെ, ഇനി നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടത്തില്ല.
അതെ അതെ പിടിച്ച
അതുപോലത്തെ അവസ്ഥയിലാണ് നമ്മുടെ ഓരോ കാര്യങ്ങളും ലൈഫിൽ.
അതെ. അപ്പോൾ ഇപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, എൻ്റെ ചാച്ചൻ തിരിച്ച് ലൈഫിലോട്ട് അങ്ങനെ പഴയ ആ നമ്മുടെ വാസുക്കുട്ടനായിട്ട് നടന്നു വരുന്നതാണ്. ഞാൻ ചാച്ചൻ്റെ ചെവിയിൽ ഇങ്ങനെ തന്നെ പറഞ്ഞു, ചാച്ചാ പണ്ട് ചാച്ചൻ പണ്ട് വേട്ടയ്ക്ക് ഇങ്ങനെ പോയി പോയത് ഇരട്ടക്കുഴൽ പിടിച്ചുകൊണ്ട് പോയ വാസുവാണോ വേണ്ട ഇങ്ങനെ കിടക്കുന്നതെന്നൊക്കെ ചോദിക്കും. ചാച്ചൻ തലയൊക്കെ ആട്ടുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എൻ്റെ നെഞ്ചത്ത് ചാച്ചൻ നെഞ്ചത്തോട് ഇങ്ങനെ ചേർത്ത് പിടിച്ച്. അപ്പം എന്താ ആ നമ്മ ചേർത്ത് ചേർത്ത് പിടിച്ച് ഇങ്ങോട്ട് പോലും കുഞ്ചൂസിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു.
അങ്ങനെ പിടിക്കുമ്പോഴാണ് ഒന്ന് ആശ്വാസം. നമ്മളെ എങ്ങനെ തന്നെ ചേർത്ത് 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 പിടിക്കുന്നത്. ആ അങ്ങനെ പിടിച്ചോണ്ട് തന്നെ ഇരിക്കുക.
ഫുൾ ടൈം ഇങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുമായിരുന്നു.
അങ്ങനെ തന്നെ വിടുന്ന അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു.
ഒരു സൈഡ് അനക്കാൻ പറ്റുന്നില്ലല്ലോ ഒരാൾക്ക്. ഇത്രയും നടന്നുകൊണ്ടിരുന്ന നമ്മളിപ്പം നമ്മുടെ രണ്ട് കൈയും കാലും അനക്കി ഇപ്പം എൻ്റെ ശരീരം മൊത്തം പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ എനിക്ക് നിൽക്കാൻ പറ്റുന്നത്. ആ ഒരു സമയത്ത് ഈ ഒരു സൈഡ് ഫുള്ള് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതായി പോകുന്ന ഒരു അവസ്ഥ ഭയങ്കര ഭീകരമാണ്. അപ്പോൾ നമ്മൾ അനുഭവിച്ചിട്ടില്ല, പക്ഷെ അനുഭവിക്കുന്നവർക്ക് നമുക്ക് നമുക്കൊന്ന് ഊഹിക്കാൻ പറ്റും. നമുക്ക് അയ്യോ എൻ്റെ ഈ സൈഡ് അനങ്ങിയില്ലെങ്കിൽ ഞാൻ എന്നാ ചെയ്യും, എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ഒരു വിഷമം. മെഡിക്കൽ കോളേജിലാണ്. ബാക്കി കാര്യങ്ങളെല്ലാം അങ്ങനെ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഞങ്ങളെല്ലാവരും മക്കളെല്ലാവരും കൊച്ചുമക്കൾ, ഞങ്ങൾ ഞാനും അനീഷേട്ടയും കൊച്ചുമക്കളാണ് രണ്ടുപേര്. ഞങ്ങൾ രണ്ടുപേരും പൊന്നുപോലെ നോക്കാൻ വേണ്ടിയിട്ട് അടുത്തുണ്ട്. അപ്പോൾ ചാച്ചൻ ആ ഒരു ആശ്വാസം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ അടുത്ത് നിന്ന് എല്ലാവരുടെ അടുത്തും വേണം. നിങ്ങൾ ചാച്ചനെ പോലെ തന്നെ കണ്ട് പലപ്പോഴും കമൻറ്റ് ഇട്ടിട്ടുണ്ട് എല്ലാവരും. അപ്പം നിങ്ങളെല്ലാവരും ചാച്ചന് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ, അല്ലേ?
അതെ,
അപ്പം ഞാനിനി ഇവളെ ഇവിടെ ആക്കിയിട്ട് ഞാൻ തിരിച്ച് അങ്ങോട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് വന്നതാണ്. കുഞ്ഞുങ്ങളെ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോകും നാളെ. എന്നിട്ട് ഞാൻ പകൽ വന്നിട്ട് പിന്നെ ഞാൻ തിരിച്ചങ്ങ് പോകും കേട്ടോ. അങ്ങനെ അങ്ങനെ മാറി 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 നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ ഷോർട്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പറ്റുന്ന പോലെ നമ്മൾ പറ്റുന്ന പോലെ.
നമ്മൾ കൊണ്ട് പറ്റുന്ന പോലെ കേട്ടോ. നമുക്കൊന്നും സാഹചര്യം നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ ഇന്നത്തെ അവസ്ഥയല്ല നമ്മുടെ ഇന്ന് ഇപ്പം ഇന്നലെ രാത്രി കിടന്ന് എണീറ്റുള്ളൂ, ഇന്ന് രാവിലെ രാവിലെ എണീറ്റപ്പോൾ കേട്ടത് തന്നെ. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ
ഇന്ന് നാളെ നാളെ ഇന്ന് നീ നാളെ ഞാനെന്നുള്ള അവസ്ഥയിലാണ് നമ്മുടെ ഇപ്പൊ ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
നമുക്ക് നാളത്തെ അവസ്ഥ മുൻകൂട്ടി പറയാൻ പറ്റില്ലെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതി നമുക്ക് എണീറ്റേക്ക് ആരോഗ്യം ഉള്ളിടത്തോളം കാലം നമുക്ക് കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ.
പിന്നെ പിന്നെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ രീതിയിലൂടെ വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ നിങ്ങൾ എപ്പോഴും ശോകം മാത്രം പറയുന്നവരാണല്ലോ എന്ന്. നമ്മുടെ എല്ലാ മനുഷ്യരുടെ എല്ലാ ലൈഫിലും രണ്ട് ഫേസ് ഉണ്ട്, ഒരു ഹാപ്പി ഫേസും ഒരു സാഡ് ഫേസും. നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം ഇതാണ്. നമ്മുടെ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ രണ്ട് ഫേസും കാണിക്കാറുണ്ട്. നമ്മുടെ ജീവിതം എന്താണോ അതാണ് നമ്മൾ കാണിക്കാറുള്ളത്. അപ്പോൾ അതിനകത്ത് സാഡും ഉണ്ട്, അതിനകത്ത് ഹാപ്പിനെസ്സും ഉണ്ട്, രണ്ടും കാണിക്കാറുണ്ട്.
പച്ചയായ ജീവിതം.
ഇപ്പം നമ്മൾ ഇത്തിരി വിഷമത്തിലാണ്. നമുക്ക് ഓരോ വിഷമങ്ങൾ വരുമ്പോഴത്തേക്കും നമ്മളത് പറയാറുമുണ്ട്. സന്തോഷങ്ങൾ വരുമ്പം അതൊരു അതും പറയാറുണ്ട്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇതും. അപ്പം ചാച്ചന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താണ്. ഇനിയിപ്പം വീഡിയോ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ജസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ, നമ്മുടെ ഇപ്പോഴത്തെ ഇത് ഇത് പറയാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പം ഇനി അടുത്ത ദിവസം കാണാം. ഞാൻ എന്തായാലും പോയിട്ട് തിരിച്ച് വന്നിട്ട് ഹാപ്പി ന്യൂസായിട്ട് തന്നെ ഞാൻ തിരിച്ചു വരത്തുള്ളൂ. എൻ്റെ ചാച്ചനെ ചാച്ചൻ്റെ അടുത്തിരുന്ന് ചാച്ചനെ ഓക്കെ ആക്കിയിട്ട് ഞാൻ തിരിച്ചു വരത്തുള്ളൂ. അപ്പം ആ അങ്ങനെ ഓക്കെ ആവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ വേണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ആക്കിയിട്ട് മെഡിക്കൽ കോളേജിലോട്ട് പോവാണേ. ടാറ്റ. എന്തായാലും കുഞ്ചൂസ് ഷോർട്സ് ഒക്കെ പറ്റുവാണെങ്കിൽ ആ ടൈമിൽ കുഞ്ഞുങ്ങളിലേക്ക് ഇടും. അതേപോലെ ഞാൻ തിരിച്ചു വന്നിട്ട് ബാക്കി പഴയ പോലെ ഊർജ്ജമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ. ഓക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.